ദേശീയ പ്രതിപക്ഷ പാർട്ടികൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് ആരംഭിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി മുകേഷ് ലാൽ ചേരുകയാണ്. മുകേഷ് ലാൽ, എങ്ങനെയാണ് ഈ ഒരു പൊതുപണിമുടക്കിനോടുള്ള ആദ്യ പ്രതികരണം?
റിയ, ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന ദേശീയ പൊതു പണിമുടക്ക് തുടരുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ച പണിമുടക്ക് തുടരുമ്പോൾ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് പശ്ചാത്തലത്തിൽ കാണാൻ സാധിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയിട്ടുണ്ട്. ഇതേ സമയം തന്നെ സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. എന്നാൽ തൃശ്ശൂർ ഡിപ്പോയിൽ നിന്ന് രണ്ട് K S R T C ബസ്സുകൾ കണ്ണൂർ, തിരുവനന്തപുരം ഭാഗത്തേക്ക് സർവീസ് നടത്തുകയുണ്ടായി. ആ തൊഴിലാളികൾ എത്തുകയുണ്ടായി എന്ന് കെ എസ് ആർ ടി സിയിൽ നിന്ന് അറിയിച്ചിരുന്നു. സർക്കാരും കെ എസ് ആർ ടി സിയും ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് മേഖല തുടങ്ങിയ ഉൾപ്പെടെയെല്ലാം പണിമുടക്കിന്റെ ഭാഗമാകുമ്പോൾ ഒരു ഹർത്താലിന്റെ പ്രതീതി തന്നെ സംസ്ഥാനത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആരും വാഹനങ്ങളുമായി നിരത്തിലിറങ്ങരുത് എന്നുള്ളതാണ് ട്രേഡ് യൂണിയൻ സംഘടനകൾ കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾ ഉൾപ്പെടെയുള്ള നയങ്ങൾക്കെതിരെ പത്തോളം സംഘടനകളാണ്, ബി എം എസ് ഒഴികെയുള്ള പത്തോളം സംഘടനകളാണ് സമര രംഗത്തുള്ളത്. ഇനിയുള്ള മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാനുള്ളത് വ്യാപാര സ്ഥാപനങ്ങൾ കടകൾ തുറക്കുമോ എന്നുള്ളതാണ്. മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂരിഭാഗം വ്യാപാര സ്ഥാപനങ്ങളും കടകളും തുറന്ന് പ്രവർത്തിക്കില്ല. സംസ്ഥാനത്ത് ഒരു ഹർത്താൽ പ്രതീതി തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. സ്വകാര്യ വാഹനങ്ങൾ വളരെയധികം എന്ന രീതിയിൽ പറയാൻ സാധിക്കുകയില്ല. സ്വകാര്യ വാഹനങ്ങൾ കുറച്ച് നിരത്തിലിറങ്ങിയിട്ടുണ്ട്. ഇത് ദേശീയപാതകളിലായാലും മറ്റ് മേഖലകളിലായാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന പൊതുപണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് നീളുന്നത്. ഇതേസമയം തന്നെ സംസ്ഥാനത്തെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ പരീക്ഷകളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിയാൽ വാഹനം കിട്ടില്ല എന്നുള്ള ഒരു പ്രതീക്ഷയുള്ളതിനാൽ, ആളുകൾക്ക് അറിയാവുന്നതിനാൽ കൂടുതൽ പേരും പുറത്ത് ഇറങ്ങില്ല, യാത്ര ഒഴിവാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. K S R T C സ്റ്റാൻഡിലായാലും private സ്റ്റാൻഡിലേക്കായാലും ആളുകളുടെ എണ്ണം ഇതുകൊണ്ട് തന്നെ ഇല്ല. വരുന്ന ഏതാ ഏതാനും ആളുകളെ കൊണ്ടുപോകാനായി K S R T C രണ്ട് സർവീസുകൾ നേരത്തെ പറഞ്ഞു, രണ്ട് സർവീസുകൾ നടത്തി. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി K B Ganesh Kumar K B Ganesh Kumar പറഞ്ഞത് K S R T C service നടത്തും എന്നുള്ളതായിരുന്നു. നോട്ടീസ് നൽകിയിട്ടില്ല സംഘടനകൾ എന്നുള്ളതായിരുന്നു. എന്നാൽ K S R T C ഈ സമരത്തിൻ്റെ ഭാഗമാകും എന്നുള്ളത്, ട്രേഡ് യൂണിയൻ സംഘടനയുടെ സമരത്തിൻ്റെ ഭാഗമാകും എന്നുള്ളത് ഇന്നലെ വ്യക്തമാക്കി കഴിയുകയും ചെയ്തു. ഡയസ്നോൺ പ്രഖ്യാപിച്ചാലും സമരത്തിൻ്റെ ഭാഗമായി തന്നെ തുടരും, സർവീസുകൾ ഉണ്ടാവില്ല. സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിലും ടാക്സികളോ ഓട്ടോറിക്ഷകളോ നിരത്തിലിറങ്ങില്ല. ഇതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളും തുറക്കാതിരിക്കുമ്പോൾ പാൽ, പത്രം തുടങ്ങിയ അവശ്യ സർവീസുകളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. മെഡിക്കൽ ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. അപൂർവം ചില ഹോട്ടലുകൾ, ചെറിയ ഹോട്ടലുകൾ, തട്ടുകടകൾ തുറന്നിട്ടുണ്ട് എന്നതൊഴിച്ചാൽ വരും മണിക്കൂറുകളിൽ ഹർത്താൽ പ്രതീതി തന്നെ സംസ്ഥാനത്തുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതേസമയം ദേശീയ തലത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ചെന്നൈ ഉൾപ്പെടെയുള്ള വലിയ നഗരങ്ങളെ ഹർത്താലൊന്നും ബാധിച്ചിട്ടില്ല. ഇതേ സമയം സംസ്ഥാനത്ത് ഹർത്താൽ പ്രതീതി തന്നെ, ഈ പൊതു പണിമുടക്ക് ഹർത്താൽ പ്രതീതി തന്നെ ഉളവാക്കും എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. റിയ.
ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൊതുപണിമുടക്ക് തുടരുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് മുകേഷ് ലാൽ.